ഇതാണ് നമ്മുടെ മട്ടാഞ്ചേരി പാലം അഥവാ കൊച്ചിൻ ഹാർബർ പാലം. 1943 ഏപ്രിൽ 13-നാണ് ഈ പാലം തുറന്നത്. വേമ്പനാട്ട് കായലിന് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. കൊച്ചി തുറമുഖത്തു നിന്ന് കരയിലേക്ക് സർ റോബർട്ട് ചാൾസ് ബ്രിസ്റ്റോയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച പാലമാണ് കൊച്ചിൻ ഹാർബർ പാലം അഥവാ മട്ടാഞ്ചേരി പാലം. 1920-ലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ എഞ്ചിനീയറായ സർ റോബർട്ട് ബ്രിസ്റ്റോ കൊച്ചിയിൽ വന്നിറങ്ങിയത്. ഇവിടെ എത്തിയ അദ്ദേഹം കൊച്ചി തുറമുഖത്തിൻ്റെ വികസനത്തിന് പദ്ധതി രേഖ തയ്യാറാക്കുകയും അന്നത്തെ മദ്രാസ് ഗവർണർ ലോർഡ് വെല്ലിംഗ്ടണിനെ അറിയിക്കുകയും ചെയ്തു. കൊച്ചിയിലെ ലോകത്തെ ഏറ്റവും മികച്ച തുറമുഖമാക്കി മാറ്റുമെന്നായിരുന്നു വെല്ലിംഗ്ടൺ പ്രഭുവിന് ബ്രിസ്റ്റോ നൽകിയ ഉറപ്പ്. അനുമതി വാങ്ങിയ ബ്രിസ്റ്റോ തുറമുഖ നിർമ്മാണത്തിന് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അഴിമുഖത്തു നിന്ന് രൂപപ്പെട്ടിരുന്ന വലിയ മൺകൂനയായിരുന്നു തുറമുഖത്തിൻ്റെ രൂപപ്പെടലിന് ഏറ്റവും വലിയ തടസ്സം. ഈ മണ്ണ് നീക്കം ചെയ്താൽ കൊച്ചിയിൽ സുന്ദരമായ തുറമുഖം രൂപപ്പെടുമെന്നായിരുന്നു ബ്രിസ്റ്റോയുടെ പദ്ധതി രേഖ. അങ്ങനെ ലേഡി വെല്ലിംഗ്ടൺ എന്ന മണ്ണുമാന്തിക്കപ്പൽ ഉപയോഗിച്ച് ഈ മണ്ണ് മാറ്റിത്തുടങ്ങി. അഴിമുഖത്തു നിന്ന് നീക്കം ചെയ്ത മണ്ണ് ഒരു മതിലുപോലെ കെട്ടി കായലിൽ കര സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 450 അടി വീതിയും 3.5 മൈൽ നീളവുമുള്ള അഴിമുഖം രൂപപ്പെട്ടപ്പോൾ അതിനേക്കാൾ ഉപയോഗപ്രദമായ ഒരു കരഭൂമി കായലിൽ രൂപപ്പെട്ടു. 780 ഏക്കർ വിസ്തൃതി വരുന്ന ഈ പ്രദേശത്ത് തുറമുഖത്തിൻ്റെ ഓഫീസ് സമുച്ചയം അടങ്ങുന്ന ചെറുപട്ടണം നിർമ്മിച്ച ഈ ദ്വീപിനെ വ്യാപാര കേന്ദ്രമായ മട്ടാഞ്ചേരിയുമായി ബന്ധിപ്പിക്കുന്നതിന് റോബർട്ട് ബ്രിസ്റ്റോയുടെ തന്നെ നേതൃത്വത്തിൽ കായലിന് കുറുകെ പാലം നിർമ്മിച്ചു. ഉരുക്കും തടിയും ഉപയോഗിച്ച പാലത്തിന് 486 മീറ്റർ നീളവും 1938-ൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായി. തുറമുഖത്തേക്ക് വരുന്നതും പോകുന്നതുമായ കപ്പലുകൾക്ക് പാലം തടസ്സമാകാതിരിക്കാൻ മധ്യഭാഗം കപ്പിയും ഇരുമ്പും വടവും ഉപയോഗിച്ച് മുകളിലേക്ക് ഉയർത്തും വിധമായിരുന്നു നിർമ്മാണം. ഇതിനായി പ്രത്യേകം സ്പ്രിംഗ് സാങ്കേതികവിദ്യയും ഉപയോഗിച്ചു. 16 സ്പാനുകളിൽ നിർമ്മിച്ച് പാലത്തിൻ്റെ മധ്യത്തിലെ സ്പാൻ ആണ് കപ്പിയും ഇരുമ്പ് വടവും ഉപയോഗിച്ച് ഉയർത്താൻ തക്ക രീതിയിൽ നിർമ്മിച്ചത്. പാലം ഉയർത്തുന്നതിന് മുൻപ് പാലത്തിൻ്റെ ഇരു കരകളിലും മുന്നറിയിപ്പ് നൽകുമായിരുന്നു. കൊച്ചി മഹാരാജാവിൻ്റെ ആനപ്പന്തിയിൽ നിന്നും ലക്ഷണമൊത്ത ആനകളെ കൊണ്ടുവന്നു കൂട്ടമായി നടത്തിച്ചാണ് പാലത്തിൻ്റെ ഉറപ്പ് ബ്രിട്ടോ സംശയാലുക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തത്. 1943 ഏപ്രിൽ 13-ന് ആണ് ഹാർബർ പാലം കമ്മീഷൻ ചെയ്തത്. പിന്നീട് ഇത് ദേശീയപാത 47-ൻ്റെ ഭാഗമായി ആലപ്പുഴ, തൃശ്ശൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന കേന്ദ്രവും കൊച്ചിയുടെ പ്രവേശന കവാടവുമായി മാറി. പിന്നീട് 1998-ൽ മട്ടാഞ്ചേരി BOT പാലം കമ്മീഷൻ ചെയ്തതോടെ ഹാർബർ പാലത്തിൻ്റെ പ്രസക്തി കുറഞ്ഞു.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.